ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജൂബിലി വർഷത്തിലൂടെ നമ്മൾ പ്രയാണം ചെയ്യുമ്പോൾ നേരെ പ്രത്യേകമായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൽ മരണത്തോളം നിഴലിച്ച ദൈവഹിതത്തോടുള്ള വിധേയത്വത്തെക്കുറിച്ചാണ്. ഒരിക്കലൊരു സഹോദരൻ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോട് ചോദിക്കുന്നുണ്ട്, പിതാവേ, എപ്രകാരമുള്ള മരണം അങ്ങേക്ക് ലഭിക്കണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? അതിന് മറുപടിയായിട്ട് വിശുദ്ധ ഫ്രാൻസിസ് വളരെ എളിമയോടുകൂടെ ആ സഹോദരനോട് പറയുന്നത് ഇപ്രകാരമാണ്: എൻ്റെ ദൈവം ഏത് തരത്തിലുള്ള മരണമാണോ എനിക്ക് അനുവദിക്കുന്നത്, അത് ദൈവകരങ്ങളിൽ നിന്ന് എളിമയോടുകൂടെ സ്നേഹത്തോടുകൂടെ സ്വീകരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് വിശുദ്ധ ഫ്രാൻസിസ് അസീസി തൻ്റെ ജീവിതത്തിൽ പുലർത്തിയ ദൈവഹിതത്തോടുള്ള വിധേയത്വത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഓർമ്മപ്പെടുത്തലാണ്. മരണത്തോളം നിഴലിച്ച ദൈവഹിതത്തോടുള്ള വിധേയത്വം വിശുദ്ധ ഫ്രാൻസിസ് സ്വായത്തമാക്കിയത് വിശുദ്ധ കുരിശിൽ നിന്നാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ നാല് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടുന്ന് ദൈവമായിരുന്നെങ്കിലും ദൈവവുമായിട്ടുള്ള സമാനത നിലനിർത്തേണ്ടതൊരു കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് അവിടുന്ന് ദാസൻ്റെ രൂപം സ്വീകരിച്ചു. അവിടുന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. കുരിശുമരണത്തോളം അവിടുന്ന് തന്നെ തന്നെ താഴ്ത്തി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഗെത്സമേൻ തോട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ. രണ്ടാമത്തെ വട്ടം അവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ. എന്നാൽ മൂന്നാം പ്രാവശ്യം ദൈവഹിതത്തിന് സമ്പൂർണ്ണമായിട്ട് വിധേയപ്പെട്ടുകൊണ്ട് ഈശോ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്, പിതാവേ, എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. അപ്പോഴാണ് സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ ഇറങ്ങി വന്ന് യേശുവിനെ ശക്തിപ്പെടുത്തുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ആരെല്ലാം ദൈവഹിതത്തിന് തങ്ങളെ തന്നെ വിധേയപ്പെടുത്തുന്നുണ്ടോ അവിടെയെല്ലാം ദൈവസ്നേഹത്തിൻ്റെ ദൈവകൃപയുടെ വലിയൊരു നിറവ് അനുഭവിക്കാനായിട്ട് ആ വ്യക്തികൾക്ക് സാധിക്കും എന്നുള്ളതാണ്. വീണ്ടും കുരിശിൻ്റെ വിരിമാറിൽ യേശു ഇങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോൾ അവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ടാണ് അങ്ങനെ കൈവെടിഞ്ഞത്? എന്നാൽ ആത്മാവിനെ വെടിയുന്ന സമയത്ത് അവിടുന്ന് പറയുന്നു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. അപ്പോഴാണ് സ്വർഗം കീറി ദൈവത്തിൻ്റെ തിരുസാന്നിധ്യം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അതാണ് ദൈവഹിതത്തിന് വിധേയപ്പെടുത്തുമ്പോൾ കൃപയുടെ വലിയൊരു നീർച്ചാല് ആ വ്യക്തികളുടെ മേൽ ഇറങ്ങി വരുന്നത് കാണാനായിട്ട് നമുക്ക് സാധിക്കും.
മറിയത്തോട് മംഗളവാർത്ത പറയുമ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ മറിയം ദൈവഹിതത്തിന് തന്നെ തന്നെ സമ്പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇതാണ് യേശുവിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠം. ജീവിതത്തിൽ നമ്മൾ നമ്മളെ തന്നെ ദൈവഹിതത്തിന് സമ്പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാൻ മനസ്സുള്ളവരായിട്ട് മാറണം. അപ്പൂളിയായിൽ നിന്ന് സ്പൊളൈറ്റോയിലേക്ക് പോകുന്ന വഴിക്കാണ് അദ്ദേഹം രോഗബാധിതനായിട്ട് കിടക്കയിലായിരിക്കുമ്പോൾ ഒരു സ്വപ്നത്തിലെന്നതുപോലെ ദൈവം ചോദിക്കുന്നു, ഫ്രാൻസിസ് ആരെ സേവിക്കുന്നതാണ് ഉചിതം, യജമാനനെയോ ദാസനെയോ? അതിന് ഫ്രാൻസിസ് ആ രോഗക്കിടക്കയിൽ ദൈവത്തിന് നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: എൻ്റെ ദൈവം, ഈ ഭൂമിയിലുള്ള ദാസന്മാരെയൊക്കെ യജമാനന്മാരായി ഞാൻ വിചാരിച്ചു പോയി, ക്ഷമിക്കുക. നീയാണ് യഥാർത്ഥ യജമാനനെന്ന് തിരിച്ചറിയാനായിട്ട് ഞാൻ വൈകി. അന്നു മുതൽ തന്നെ തന്നെ ഈ യജമാനൻ്റെ നല്ല ശിഷ്യനായിട്ട് അദ്ദേഹം വിധേയപ്പെടുത്തി എന്നുള്ളതാണ്. അവിടെയാണ് ദൈവഹിതം നിറവേറ്റുന്നതിൻ്റെ ജീവിതപാഠം ആരംഭിക്കുന്നത്. സാൻ ദാമിയാനോ ദേവാലയത്തിൽ ക്രൂശിത രൂപത്തിൻ്റെ മുൻപിലായിരിക്കുമ്പോൾ ക്രൂശിതൻ വിശുദ്ധ ഫ്രാൻസിസിനോട് സംസാരിക്കുന്നുണ്ട്. ഫ്രാൻസിസ്, നീ എൻ്റെ ദേവാലയം പുതുക്കിപ്പണിയണം എന്ന് പറയുമ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് വരും വരായികകൾ ചിന്തിക്കാതെ, എൻ്റെ ദൈവമേ, നീ എന്താണോ പറഞ്ഞത് അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിവൃത്തിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ദേവാലയം പണിയാൻ, തിരുസഭയാകുന്ന ആലയം പണിയാനായിട്ട് അദ്ദേഹം പുറപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ജീവിതത്തിലുടനീളം അവിടെ നിന്ന് പുലർത്തിയത് ഈ ദൈവഹിതത്തോടുള്ള വിധേയത്വമാണ്. മരണത്തിൻ്റെ അവസരത്തിൽ പോലും എളിമയോടുകൂടെ തൻ്റെ ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് ജീവിതത്തിലുടനീളം പുലർത്തിയ ഈ വിധേയത്വ മനോഭാവത്തിൻ്റെ ശക്തി കൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഈ ജൂബിലി വർഷത്തിലായിരിക്കുമ്പോൾ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ഈ ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിലും പുലർത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.